നിങ്ങൾ ഇടതാണോ വലതാണോ? എപ്പോഴെങ്കിലും ഈ ചോദ്യം ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ.
നിങ്ങൾ communist ആണല്ലേ?
എന്തായിരുന്നു നിങ്ങളുടെ ഉത്തരം? നിങ്ങൾ ഇടതാണെന്നാണോ? എന്തുകൊണ്ട് നിങ്ങൾ ഇടതായി? ഏതെങ്കിലും പ്രത്യേക മലയാള സിനിമ കണ്ടിട്ടാണോ? അതോ കോളേജിൽ നിങ്ങൾ ഏറ്റവും ആരാധിച്ചിരുന്ന സീനിയർ ചേട്ടനോ ചേച്ചിയോ ഇടതായതുകൊണ്ടാണോ? ഇനി വലതാണെങ്കിലോ എന്തുകൊണ്ട് നിങ്ങൾ വലതായി? ചെറുപ്പത്തിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചു തന്ന ചില വിശ്വാസങ്ങൾക്ക് ഇടത് ഒരു ഭീഷണിയാവും എന്ന് തോന്നിയിട്ടാണോ? അതോ ദേശീയ തലത്തിൽ ഈ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു വിശ്വഗുരുവിന്റെ വ്യക്തിപ്രഭാവം കണ്ടിട്ടാണോ? എങ്കിൽ ഇപ്പം നിർത്തിക്കോ. ഇടതും വലതും എന്താണെന്ന് തിരിച്ചറിയാതെ ഓരോ കൊടിയും പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം?
ഞങ്ങൾ കുറച്ചു പേര് ചേർന്ന് ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു കൊടി വേണമല്ലോ.
അറിയാത്തവർക്കായിട്ട് വേഗം ഒന്ന് പറഞ്ഞുതരാം. 1789 French revolution കൊടുമ്പിരി കൊണ്ട കാലത്ത് രാജഭരണം തുടരണോ വേണ്ടയോ എന്നൊരു ചർച്ചയുണ്ടായി. ആ ചർച്ചയുടെ ഭാഗമായിട്ട് തുടരണം എന്ന ആഗ്രഹമുള്ളവർ വലത്തോട്ടും തുടരണ്ട എന്ന ആഗ്രഹമുള്ളവർ ഇടത്തേക്ക് മാറിയിരുന്നു. ഇതാണ് തുടക്കം. വലതുപക്ഷത്തിരുന്നവർ ദേശീയതയും ഈശ്വരവിശ്വാസവും പൈതൃകവും ഉയർത്തിപ്പിടിച്ചപ്പോൾ ഇടതുപക്ഷത്തിരുന്നവർ തുല്യതയും വിപ്ലവവും ഉയർത്തിക്കാട്ടി. അങ്ങനെയാണ് വലതുപക്ഷക്കാർ കൺസർവേറ്റീവ് ട്രഡീഷണലിസ്റ്റുകളായത്, ഇടതുപക്ഷക്കാർ ലിബറലും പ്രോഗ്രസീവും. French revolution അവസാനിച്ചു, കാലം മാറി. പക്ഷേ Left ആൻഡ് Right എന്നുള്ള ആശയം യൂറോപ്പ് എമ്പാടും പരന്നു. അവിടുന്ന് ലോകം മൊത്തവും. നൂതന ആശയങ്ങളെ പെട്ടെന്ന് എംബ്രേസ് ചെയ്യുന്നതാണ് ഇടതിന്റെ ഒരു രീതി. അത് ലേബർ റൈറ്റ്സിൽ തുടങ്ങി socialism വഴി ഇപ്പോൾ LGBTQIA+ റൈറ്റ്സിലും ക്ലൈമറ്റ് ചേഞ്ചിലും വന്നിരിക്കുന്നു. എന്നാൽ പെട്ടെന്നുള്ള മാറ്റം സൊസൈറ്റിയുടെ ഓർഡറിനെ തന്നെ ഡിസ്ട്രോയ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരാണ് വലതുപക്ഷക്കാർ. ഇനി സ്വയം ചോദിക്കുക, നിങ്ങൾ വിപ്ലവകരമായ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ആളാണോ അതോ എല്ലാത്തിനും എന്ന് വിശ്വസിക്കുന്നവരാണോ?
അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ.
നിങ്ങളൊരു ട്രഡീഷണൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ വിശ്വസിക്കുന്നവരാണോ അതോ എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റ്സിനെതിരെ നിൽക്കുന്നതാണോ നിങ്ങളുടെ മെന്റാലിറ്റി? ഒരു കോടി കയ്യിലെടുക്കുന്നതിന് മുൻപ്, ഇൻകുലാബെന്നോ ജയ ശ്രീരാമെന്നോ വിളിക്കുന്നതിന് മുൻപ് ഇതാദ്യം ചിന്തിക്കൂ, സ്വയം തിരിച്ചറിയൂ. അപ്പോൾ ഇടതും വലതും തിരിച്ചറിയാത്ത നിങ്ങളുടെ സുഹൃത്തിന് ഈ റീൽ അയച്ചു കൊടുക്കുക. കോളേജ് ഫസ്റ്റ് ഇയർ കയറിയിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കാൻ വെമ്പി നിൽക്കുന്ന നിങ്ങളുടെ അനിയനോ അനിയത്തിയോ കസിനോ ഉണ്ടെങ്കിൽ അവർക്കും ഇത് അയച്ചു കൊടുക്കുക.
അവന്റെ ഒരു കൊടിപിടുത്തവും സമരവും.
Thank you.